നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിനായിട്ട് ലാലിഗയിലെ തൻ്റെ ഡെബ്യൂ മാച്ചാണ് ഇന്നലെ Kylian Mbappe കളിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ മത്സരം വിജയിക്കാൻ റയൽ മാഡ്രിഡിനായില്ല. 1-1 സമനില. കളിയിൽ ഗോളടിച്ചത് Rodrygo യായിരുന്നു. ഇപ്പോൾ Ancelotti യുടെ കീഴിൽ ഒരു ഓപ്പണിംഗ് മാച്ച് റയൽ വിജയിക്കാതിരിക്കുന്നത്, ലാലിഗയിൽ ഒരു ഓപ്പണിംഗ് മാച്ച് റയൽ വിജയിക്കാതിരിക്കുന്നത് ആദ്യമായിട്ടാണ്. Mbappe കൂടി വന്നപ്പോൾ റയലിൻ്റെ ഭാഗത്തു നിന്നൊരു ഗോളടി മേളമാണ് ആരാധകർ പ്രതീക്ഷിച്ചതെങ്കിൽ അത് സംഭവിച്ചില്ല. Mbappe നിരാശനാണ്. കളിക്ക് ശേഷം അദ്ദേഹം കൃത്യമായിട്ട് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പറഞ്ഞു, not A good result, നല്ല റിസൾട്ടല്ല. Heads up and already focus on the next one, Hala Madrid എന്ന് അദ്ദേഹം കുറിക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ മാഡ്രിഡിൻ്റെ ആരാധകരും പറയുന്നത്. ഈ കളി കഴിഞ്ഞു, അടുത്ത കളിയിൽ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുക, റിസൾട്ട് വരണം. ഇന്നലെ Ancelotti പറഞ്ഞു, ഞാൻ പെർഫോമൻസിൽ ഹാപ്പിയല്ല, ടീമിന് ബാലൻസ് നഷ്ടമായിട്ടുണ്ട്. ഒരർത്ഥത്തിൽ ഇത് നല്ലതാണ്, കാരണം എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് വെളിവായല്ലോ, ഇനി അത് ഫിക്സ് ചെയ്യണമെന്ന്. ആരാധകരും കാത്തിരിക്കുന്നു പ്രശ്നങ്ങൾ ഫിക്സ് ചെയ്തു വരുന്ന റയലിൻ്റെ മികച്ച പ്രകടനത്തിനായിട്ട്. നമ്മൾ Mbappe യുടെ ഇന്നലത്തെ പ്രകടനത്തിൻ്റെ കണക്കുകളൊന്ന് എടുത്തു നോക്കുകയാണ്. 90 മിനിറ്റ് അദ്ദേഹം കളിക്കളത്തിൽ നിന്നിട്ട് ഗോളില്ല, അസിസ്റ്റ് ഇല്ല. എക്സ്പെക്റ്റഡ് ഗോൾസ് വന്നത് 0.32 മാത്രമാണ് എന്നത് ശ്രദ്ധിക്കുക. 0 assist, 0.09 expected assist. Then shot on target 2 എണ്ണം, ഷോട്ട് ഓഫ് ടാർഗറ്റ് 2 എണ്ണം, 4 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തി, 3 എണ്ണം സക്സസ്ഫുള്ളായി. ഈ 31 പാസുകൾ കൊടുത്തു, 25 എണ്ണം ആക്യുറേറ്റ് ആയിരുന്നു. അതായത് 81% ആക്യുറസി ഉണ്ടായിരുന്നു. കീ പാസുകളില്ല. ക്രോസ് ഒന്ന് കൊടുത്തു, അത് ലക്ഷ്യത്തിലെത്തിയില്ല. ലോങ് ബോൾ ഒന്ന് കൊടുത്തു, അത് കൃത്യമായിരുന്നു. ഗ്രൗണ്ട് ഡ്യുവൽസ് 6 എണ്ണം, അതിൽ 3 എണ്ണമാണ് അദ്ദേഹം വിജയിച്ചത്. പൊസഷൻ 11 തവണ അദ്ദേഹത്തിൽ നിന്ന് നഷ്ടമായി. ചുരുക്കത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്ര ഒരു ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയാവുന്ന പെർഫോമൻസേ അല്ല വന്നിരിക്കുന്നത്. Mbappe യിൽ നിന്ന് എന്തായാലും കൂടുതൽ റയൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രകടനം വരും മത്സരങ്ങളിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലത്തെ ഒരു കളിയിൽ കളിക്കിടയിലുള്ള ഇവരുടെ സംസാരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് Bellingham ഉം Mbappe യും ഒക്കെ സംസാരിക്കുന്നത്, അവർ നിന്ന് സംസാരിക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ അറ്റാക്കുകൾ ഫിനിഷ് ചെയ്യണം. അപ്പോൾ Mbappe, അത് Bellingham ആണത് പറയുന്നത്. Mbappe യുടെ മറുപടി, ഞാനത് എഗ്രി ചെയ്യുന്നു, നമ്മൾ അറ്റാക്കുകൾ എങ്ങനെയെങ്കിലും അത് ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്, അത് പെട്ടെന്ന് തന്നെ നടത്തണം എന്നാണ് Mbappe യുടെ മറുപടി. Bellingham അതിന് മറുപടി പറയുന്നു, പ്രത്യേകിച്ച് അവസരമൊന്നുമില്ലെങ്കിലും ഒരു യാർഡ് സ്പേസ് ഉണ്ടാക്കിയെടുക്കുക, ഷൂട്ട് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും കളിക്കളത്തിൽ അതൊന്നും നടന്നു കണ്ടില്ല എന്നുള്ളതാണ്. പന്ത് വലയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. Rodrygo യുടെ ഒറ്റ ഗോൾ മാത്രമാണ് അവർ നേടിയത്. എന്തായാലും വരും മത്സരങ്ങളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കും. Mbappe യിൽ നിന്നൊരു ഗോളടി മേളം തന്നെ സംഭവിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.